പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഇരിങ്ങാട്ടിരി സ്കൂൾ പഠിക്കുള്ള ഏറിയാടൻ ബേക്കറിന്റെ മുന്നിലാണ്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ വാട്സപ്പിലൂടെ ഒരു ന്യൂസ് കണ്ടു, ആന റോഡ് ക്രോസ് ചെയ്തു എന്നുള്ളത്. ആന കയറ്റിവിട്ട ആന വീണ്ടും വന്ന് ക്രോസ് ചെയ്തു എന്നുള്ള ന്യൂസ് നമ്മൾ കേട്ടു. പക്ഷെ അത് അടിസ്ഥാനത്തിൽ സത്യമാണോ അറിയാൻ വേണ്ടി ഞാൻ പോലീസുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ സംഭവം ഉണ്ട്. ഏതായാലും പോലീസുകാര് ഞാൻ പറയുന്നത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ ഇരിങ്ങാട്ടിരി ഉണ്ട് പറഞ്ഞാൽ ഞാനിപ്പോ അവിടെ വന്നതാണ്. ഈ സമയത്ത് ഇപ്പൊ സമയം 9 മണിക്കാണ് ഞാൻ ഈ വോയിസും വീഡിയോ നിങ്ങളോട് അപ്ലോഡ് ചെയ്യണം. അപ്പൊ ഇവിടെ വന്നപ്പോ അവര് പറഞ്ഞത് രണ്ടാനകള് നമ്മുടെ ഇരിങ്ങാട്ടിരിയുടെയും അതുപോലെ തന്നെ ഈ ഒരു മില്ലുമ്പടിന്റെ ഇടയിൽ ആ തെങ്ങ് വളപ്പിൽ ഇങ്ങനെ നടക്കുകയാണ്. ആ രണ്ടും കയറി പോയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അവരുടെ ശ്രമഫലമായിട്ട് ഇപ്പൊ അത് കയറ്റി വിട്ടിട്ടുണ്ട്. രാവിലത്തെ കോലാഹലങ്ങള് നമുക്കറിയാം, രണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കാണ് പരിക്ക് പറ്റിയത്. അതുപോലെ തന്നെ വീടുകളൊക്കെ നശിപ്പിച്ചു എന്നുള്ളത്. ഈ രണ്ട് ഉദ്യോഗസ്ഥരിൽ ഒന്ന് BFO TK രാമകൃഷ്ണനും മറ്റൊന്ന് വാച്ചർ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഇങ്ങനെ രണ്ട് ഉദ്യോഗസ്ഥർക്കാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്. എന്തായാലും അവരൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് അവരും ഉണ്ടായിരുന്നത്. അവരെ രണ്ടുപേരും ഇവിടെ ഇപ്പൊ ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പൊ പേടിക്കേണ്ട കാര്യങ്ങളോ ബേജാറാകേണ്ട കാര്യങ്ങളോ ഒക്കെ എല്ലാം ഒരു പ്രശ്നമല്ല. ആനെ കയറ്റി വിട്ടിട്ടുണ്ട്. ഇവിടെ മെമ്പർ ഉണ്ണിണ്ടായിരുന്നു, നാട്ടുകാരുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈ വോയിസ് ഇടുന്നത് നമ്മുടെ ഈ ഒരു ബേക്കറി കൂൾ ബാറിൽ നിന്നിട്ട് തന്നെയാണ് ഈ ഒരു വോയിസ് ഇടുന്നത്. എന്തായാലും രാവിലത്തെ കോലാഹലങ്ങളൊക്കെ അറിയാം. നമ്മൾ നിയമപാലകര് പറയുന്ന കാര്യങ്ങള് ആരാണോ അതിന് കൺട്രോൾ ചെയ്ത് കാര്യങ്ങൾ നമ്മൾ പറയുന്ന അനുസരിക്കുക. എന്തായാലും രാവിലെ വലിയ അപകടങ്ങളോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. എന്തായാലും ജാഗ്രത കൈവിടണ്ട. കാരണം ഇപ്പോ പേടിക്കേണ്ട കാര്യമില്ല പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. സത്യം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇരിങ്ങാട്ടിരിയിൽ എത്തിയത്.